പതിനഞ്ച് വർഷമായിട്ടും അറിയുന്ന ഒരു ചെറുപ്പക്കാരൻ, വളരെ ചെറുതിലെ തന്നെ സിനിമയിൽ നല്ല സ്ഥാനമുറപ്പിച്ച നായിക. പിന്നെ എന്താണ് വിവാഹത്തിന് ഇത്രയും വൈകിയത്? ഒരു ബ്രാഹ്മൺ ക്രിസ്ത്യൻ വിവാഹം നടത്താനാണോ വൈകിയത്? ഇങ്ങനെയുള്ള നൂറുകണക്കിന് ചോദ്യം വരുന്നുണ്ട്. എന്നാൽ എല്ലാവരുടെയും സമ്മതത്തോടെ മാത്രമേ ഞങ്ങൾ വിവാഹം കഴിക്കൂ എന്ന് തീരുമാനിച്ച ആന്റണിയും കീർത്തിയുമാണ് ഇന്നലെ Goa യിൽ വെച്ച് വിവാഹിതരായത്. ഇന്ന് ആന്റണിയുടെ കുടുംബത്തിന് വേണ്ടി ക്രിസ്ത്യൻ രീതിയിലെ ചടങ്ങുകളും നടക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വിവാഹ റിസപ്ഷനോടനുബന്ധിച്ച് തന്നെ പല വാർത്തകളും പുറത്തും വരുന്നുണ്ട്. എന്നാൽ മേനകയുടെ ഇഷ്ടപുത്രനായി മാറിയ ആന്റണിയെക്കുറിച്ച് പലരും അറിയാത്ത കാര്യമാണ് എന്ന് പറയാം. കീർത്തിയുടെ സന്തോഷമാണ് വളർന്ന രീതിയിൽ തന്നെ ജീവിക്കുക, അല്ലെങ്കിൽ ആ രീതിയിൽ തന്നെ വിവാഹം നടത്തുക എന്നത്. അങ്ങനെ കീർത്തിയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്ത ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ് Antony Thattil. എന്നാൽ മേനകയുടെ ഇഷ്ടമകനായി മാറിയ ആന്റണി തട്ടിലിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് എന്ന് പറയാം. ആന്റണി ആരാണ്? യഥാർത്ഥത്തിൽ ഒരു ബിസിനസ്സുകാരൻ തന്നെയാണ്. എന്നാൽ എങ്ങനെയാണ് കീർത്തിയുടെ കുടുംബത്തെ ആന്റണി ഏറ്റെടുത്തതും ആന്റണിയെ കീർത്തിയുടെ കുടുംബം ഏറ്റെടുത്തതും എന്നത് വളരെയധികം വലിയൊരു കഥ തന്നെയാണ്. പതിനഞ്ച് വർഷത്തെ സൗഹൃദമാണ് കീർത്തിയും ആന്റണിയും തമ്മിൽ. അന്നു മുതലേ തന്നെ വീട്ടിൽ വരികയും സുഹൃത്തുക്കളോടൊപ്പം തന്നെ നിൽക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് ആന്റണി. അതുകൊണ്ട് തന്നെ മേനകയ്ക്ക് ആന്റണി എന്ന് പറഞ്ഞാൽ വളരെയധികം ഇഷ്ടമാണ്. കീർത്തിയോടൊപ്പം എപ്പോഴും പുറത്തു പോകുന്ന ഒരു വ്യക്തി. കീർത്തിയെ കണ്ടില്ലെങ്കിലോ കീർത്തിയെ ഒന്ന് വിളിച്ചാൽ കിട്ടിയില്ലെങ്കിലോ Menaka ആദ്യം വിളിക്കുന്നത് ആന്റണിയെ തന്നെയാണ്. പിന്നീട് ആ സൗഹൃദം അവർ പ്രണയമാക്കി മാറ്റി. അപ്പോൾ മേനകയ്ക്ക് ചെറിയ എതിർപ്പുകളുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് ആന്റണി എന്ന മരുമകനെ പതിയെ സ്വീകരിച്ച ഒരാൾ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ Menaka. മേനകയുടെ സമ്മതത്തിനാണ് ഇത്രയും നാളും കീർത്തി കാത്തിരുന്നത്. കീർത്തിക്ക് അമ്മയുടെ രീതിയിൽ തന്നെ വിവാഹം നടത്തണമെന്നുണ്ടായിരുന്നു. മേനകയുടെ ആഗ്രഹവും അതുതന്നെയാണ്. അതിനെല്ലാം തന്നെ സമ്മതം മൂളി എനിക്ക് കീർത്തിയെ മാത്രം വിവാഹം കഴിച്ചാൽ മതി എന്ന രീതിയിൽ എത്തിയ ചെറുപ്പക്കാരനാണ് Antony Thattil. ആന്റണിയുടെ കുടുംബത്തിന് വേണ്ടിയും ഒരു ഫംഗ്ഷൻ ഉണ്ടാകും, ആ രീതിയിൽ തന്നെ സംസാരമെത്തി. അത് ആന്റണിക്ക് പൂർണ്ണ സമ്മതമായിരുന്നു. പെണ്ണിൻ്റെ രീതിയിലാണ് എല്ലായിടത്തും ചടങ്ങുകൾ നടക്കുക. പെണ്ണിൻ്റെ വീട്ടുകാർ തന്നെയാണ് വിവാഹം നടത്തുക. അത് എല്ലാ രീതിയിലെയും പോലെയും ഇവിടെയും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ Keerthy Suresh ഇന്നലെ ബ്രാഹ്മൺ അയ്യങ്കാർ വധുവായി എത്തിയത് ആന്റണിയുടെ പൂർണ്ണ സമ്മതം കൊണ്ട് തന്നെയാണെന്ന് പറയാം. ആന്റണിയാണ് കീർത്തിയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തത്. മേനകയുടെ ഇഷ്ടമനുസരിച്ചും കീർത്തിയുടെ ഇഷ്ടമനുസരിച്ചും നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനെ തന്നെ കിട്ടി. അതാണ് അവരുടെ കുടുംബത്തിന്റെ തന്നെ ഭാഗ്യമായി പറയുന്നത്. അത് മാത്രമല്ല, മേനകയുടെയും സുരേഷിൻ്റെയും കുടുംബവും ബന്ധുമിത്രാദികളുമായിട്ടൊക്കെ തന്നെയും ആന്റണി നല്ല രീതിയിൽ തന്നെ ഇടപഴകാനും തുടങ്ങി. ഇത് പ്രേക്ഷകർക്ക് ഇന്നലത്തെ വിവാഹത്തിലെ ചില ചിത്രങ്ങളും വിശേഷങ്ങളും പുറത്തു വരുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് എന്ന് പറയാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.